ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വെളുപ്പിന് 5:30 ഇപ്പോൾ സമയം. ഞങ്ങൾ ഫുൾ ഫാമിലി, ഞങ്ങൾ ആരും ഉറങ്ങിയിട്ടില്ല. അത്രയും വിഷമമുള്ളൊരു സിറ്റുവേഷൻ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് അഭിനയിച്ച് സംസാരിക്കാനോ ഇമോഷണലായിട്ട് സംസാരിക്കാനോ നിങ്ങളെ ഇംപ്രസ് ചെയ്ത് സംസാരിക്കാനോ ഒന്നും അറിയില്ല. ഇൻഫാക്ട് നിങ്ങൾ എന്നെ 10-16 വയസ്സ് തുടങ്ങി കാണുന്നതാണ്. ഞാൻ ഐഡിയ സ്റ്റാർ സിംഗറിലുള്ള സമയം തുടങ്ങി അമൃത സുരേഷ് എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ എത്രത്തോളം സംസാരിക്കുന്ന ഒരാളായിരുന്നെന്നും എത്രത്തോളം ഇംപ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. ഞാൻ പലപ്പോഴും നല്ല ഈ 14 വർഷമായിട്ട് മിണ്ടാണ്ടിരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. എൻ്റെ സൈലൻസ് എന്നെ ഒരുപാട് വെറുക്കാനുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഇത്ര നാൾ മിണ്ടാണ്ടിരുന്നത് കൊണ്ട് തന്നെ ഞാൻ നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. അപ്പോൾ കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും ഒരു കാര്യം ഒരു സത്യാവസ്ഥയും അറിയില്ല, കാരണം ഞാൻ സൈലന്റ് ആയിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ഒരേ ഒരു പ്രാവശ്യത്തിന് മുമ്പ് ഇതേപോലെ ഒരു വീഡിയോ ചെയ്ത് വന്നിട്ടുള്ളൂ. അന്ന് പാപ്പുവിൻ്റെ മേലിൽ ഒരു ഫേക്ക് ന്യൂസ് ബാലചേട്ടനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കോവിഡ് വന്ന് ഞാൻ കാണിച്ചില്ല എന്നുള്ള ഒരു ഫേക്ക് ന്യൂസ്. പിന്നീട് അത് ചാനലുകാർ തന്നെ വന്ന് പ്രൂവ് ചെയ്തതാണ്. അത് ബാലചേട്ടൻ തന്നെ വിളിച്ച് അവരെ കൊണ്ടിട്ട ഒരു ഫേക്ക് ന്യൂസ് ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അന്ന് ഫസ്റ്റ് ടൈം പാപ്പുവിനെ ഡ്രാഗ് ചെയ്ത സിറ്റുവേഷനിലേക്ക് ഇട്ടപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് സംസാരിച്ചത്. അതിനുശേഷം ഇന്നാണ് ഞാൻ വീണ്ടും സംസാരിക്കണം. ഞാൻ മിണ്ടാണ്ട് ഇരുന്നപ്പോൾ എന്നെ അത്രത്തോളം നിങ്ങൾ എല്ലാവരും വെറുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ ആ വെറുപ്പിനെ ഒരിക്കലും മാറ്റാൻ ശ്രമിച്ചിട്ടില്ല. ആ വെറുപ്പ് മാറ്റി സ്നേഹമാക്കാൻ ശ്രമിച്ചിട്ടും ഇല്ല. അതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ മേ ബി എനിക്ക് അത്രയും ഭംഗിയായിട്ടൊന്നും സംസാരിച്ച് നിങ്ങളെ ഇംപ്രസ് ചെയ്യാനൊന്നും എനിക്കറിയില്ല. അപ്പം ആ ഒരു വെറുപ്പ് ഇപ്പോൾ അത് വന്ന ഒരു പോയിന്റിലേക്ക് എത്തിയപ്പോൾ ഇതിപ്പോൾ എൻ്റെ പാപ്പുലേക്കും കൂടെ വന്നെത്തിയിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ഞാനും പാപ്പും എന്തെങ്കിലും ഞങ്ങളുടെ ഫാമിലി, ഇപ്പോൾ ഞാനും മമ്മിയും പാപ്പും അബിയും ഉള്ളൊരു ചെറിയ മൈക്രോ ഫാമിലിയാണ് നമ്മൾ, അച്ഛനും പോലും ഇല്ല. അപ്പം നമ്മുടെ ഇങ്ങനത്തെ ഒരു നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ചെറിയ സന്തോഷം വന്നു കഴിഞ്ഞാൽ അപ്പോൾ പാരലി അപ്പുറത്തൊരു വീഡിയോ വരും. ഇപ്പോൾ റീസെന്റ് പാപ്പിന്റെ ബർത്ത്ഡേ ആയിരുന്നു 21st. ആ കുഞ്ഞ് അത്രയും ഹാപ്പി ആയിട്ട് നമുക്ക് നമ്മുടെ പരിമിതിയിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും ഹാപ്പിനെസ് ആണ് പാപ്പ നമ്മൾ കൊടുത്തോണ്ടിരിക്കും. ഒരു ഇച്ചിരി സന്തോഷിച്ച് കഴിയുമ്പോൾ പിറ്റേ ദിവസം കാണുന്നത് ഇൻറ്റീറ്റീവ് ആണ്. അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, പാപ്പു അങ്ങനെ പറഞ്ഞു, പാപ്പു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പലപ്പോഴും കുഞ്ഞെന്നോട് പറയും, പാപ്പു എന്നോട് പറയാറുണ്ട് മമ്മി എന്നാ മിണ്ടാണ്ടിരിക്കണേ. അപ്പോൾ മമ്മിക്ക് മിണ്ടാൻ അറിയില്ലെങ്കിൽ ഞാൻ പറയാം മമ്മി എന്ന് പറയുന്നത്, കാരണം പാപ്പു പഴയ ഏജ് അല്ല, നിങ്ങൾക്കറിയാം 12 വയസ്സായി. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ദിവസം പാപ്പു എന്നോട് പറഞ്ഞാണ്, മമ്മി ഈ ബർത്ത്ഡേ വീഡിയോ വന്ന സമയത്ത് mummy I want to do a video mummy, ഞാൻ എന്താണെന്നൊന്നും പറയില്ല, പക്ഷെ എനിക്കൊരു വീഡിയോ ചെയ്യണം. എൻ്റെ പാപ്പും ഗ്രാൻഡ്മ കാണുന്ന അങ്കിൾമാരും ആന്റിമാരും അത് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കും mummy, I will do it പറഞ്ഞിട്ടാണ് ആ പാപ്പു ആ വീഡിയോ എടുക്കുന്നതും ആ വീഡിയോ അപ്ലോഡ് ചെയ്യണതും. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് എനിക്കറിയില്ല, I was so unaware about അതിനകത്ത് എന്ത് കണ്ടിട്ടാണ് മോള് ഇടണമെന്നുള്ളത്. അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവളെ സ്റ്റോപ്പ് ചെയ്യുന്നുള്ളത് കൊണ്ട് തന്നെ പാപ്പു എൻ്റെ അടുത്ത് പറയാണ്ട് ചെയ്തൊരു കാര്യം. കാരണം അത്രയും അവൾ കണ്ട് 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 വിഷമിച്ച് വിഷമിച്ച് നമ്മളൊക്കെ ഓരോ ദിവസവും ഈ 12 വർഷവും ഗോ ത്രൂ ചെയ്ത കാര്യങ്ങൾ കുഞ്ഞുകുട്ടി കാണുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത്രയും വിഷമിച്ചാണ് അവൾ ആ ഒരു വീഡിയോ ഇനിയെങ്കിലും എൻ്റെ മമ്മി തെറ്റുകാരിയല്ലാന്ന് വിചാരിച്ചോട്ടെ എന്ന് വിചാരിച്ച് അവളുടെ ഒരു കുഞ്ഞു ഭാഷയിൽ സംസാരിച്ച് അവൾക്ക് പറ്റുന്ന ഭാഷയിൽ അവളുടെ ഒരു മെച്യൂരിറ്റിയിൽ അവൾ സംസാരിച്ച കാര്യങ്ങളാണ്. അത് കഴിഞ്ഞൊരു ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും പാപ്പുവിനെ കൂടുതൽ സൈബർ ബുള്ളിങ്ങിലേക്ക് ഇട്ട് കൊടുക്കുന്ന രീതിയിലൊരു ഇമോഷണൽ വീഡിയോ, അടുത്ത ഇമോഷണൽ വീഡിയോ വന്നു. അത് വന്നതിന് ശേഷം പാപ്പുവിനുണ്ടായിട്ടുള്ള പാപ്പുവിനെ പറയാത്തതായിട്ട് ഒന്നുമില്ല. കള്ളി, അഹങ്കാരി, ചീത്ത ചീത്ത വാക്കുകളൊക്കെയാണ്. കുഞ്ഞു കുട്ടീനൊന്നും വിളിക്കാൻ പറ്റുന്ന വാക്കുകളൊന്നുമല്ല നമ്മൾ മലയാളികൾ കമന്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആസ് എ അമ്മ എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റാത്ത, അപ്പോൾ വീണ്ടും അവളൊരു സൈബർ ബുള്ളിങ്ങിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്തത്. ഇനി അവൾ അതിനകത്ത് പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് പറയാം. അതിനകത്ത് ഏറ്റവും കൂടുതൽ വന്ന കമന്റ്സ് എന്ന് പറഞ്ഞാൽ മമ്മി ഉഗ്രനായിട്ട് ബ്രെയിൻ വാഷ് ചെയ്യിപ്പിച്ചു, മമ്മി അത് പറഞ്ഞ് ചെയ്യിപ്പിച്ചു, മമ്മി ഇങ്ങനെ ചെയ്യിപ്പിച്ചു, അമ്മയുടെ മോൾ തന്നെ അഭിനേത്രിയാണ്, ഇങ്ങനെയുള്ള കമന്റ്സ് കൂടുതൽ. ഞാൻ കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് പാപ്പു പറഞ്ഞ കാര്യങ്ങൾ ഞാൻ മെൻഷൻ ചെയ്യാം. കാരണം പറയുമ്പോൾ കൊച്ചിനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിഷമാവും എനിക്ക്, അതിന് ക്ലാരിറ്റി പറഞ്ഞേ പറ്റുള്ളൂ. പാപ്പിനെ എന്താ ലാസ്റ്റ് അവള് ഇങ്ങനെ സംസാരിച്ച് എനിക്ക് ശീലമില്ലാത്തതുകൊണ്ട് ടെൻഷൻ ആവും, എനിക്ക് സ്ഥലമൊന്നും പറഞ്ഞില്ല. പാപ്പു പറഞ്ഞ കാര്യം എന്താ ഹോസ്പിറ്റൽ ബർത്ത്ഡേയുടെ സമയത്ത് അല്ല വയ്യാണ്ട് കിടന്ന സമയത്ത് ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അതിനകത്ത് ഇന്നലെ വന്ന ഇന്റർവ്യൂവിൽ ബാലചേട്ടൻ പറഞ്ഞ കാര്യമാണ്, ബർത്ത്ഡേ പക്ഷേ ഹോസ്പിറ്റലിൽ വന്നിട്ട് എനിക്ക് ലാപ്ടോപ്പ് വേണം പപ്പ എന്ന് പറഞ്ഞു എന്നൊക്കെ. അപ്പോൾ പാപ്പു അതിനെ ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു സാധനം ചോദിച്ചിട്ടേ ഇല്ല, ഇത് ഞാനിങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്യുന്നത്. അതിനകത്ത് ബാലചേട്ടൻ ആ വീഡിയോയിൽ പറയാണ് കൂടെ അണ്ണൻ നിൽക്കുന്നുണ്ടായിരുന്നു, എൻ്റെ അച്ഛനുണ്ടായിരുന്നു. അണ്ണൻ ആ സമയത്ത് അവിടെ സിറ്റുവേഷനിൽ ഇല്ല. അണ്ണൻ എന്ന് പറയുന്നത് ബാലചേട്ടൻ്റെ ബ്രദറാണ്. ഞങ്ങൾ വന്ന് കുറേ കഴിഞ്ഞപ്പോഴാണ് ചേട്ടൻ വരുന്നത്. എൻ്റെ അച്ഛൻ ICUവിലോട്ട് വന്നിട്ടേ ഇല്ല. സുരേഷ് ചേട്ടനെ കണ്ടു എന്നൊക്കെ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ അച്ഛൻ അങ്ങനെ ഒരു സിറ്റുവേഷനോട്ട് വന്നിട്ടില്ല, അണ്ണൻ അങ്ങനെ ഒരു സിറ്റുവേഷനോട്ട് വന്നിട്ടില്ല. അപ്പോൾ എൻ്റെ മോള് അവള് വീഡിയോ കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം വെച്ചാൽ മമ്മി ഞാൻ ലാപ്ടോപ്പ് എന്തിനാ ചോദിച്ചത്, I want to tell why is lying. അപ്പോൾ അവളെ പറഞ്ഞത് ഞാൻ ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്താവണത്. അതേപോലെ കോർട്ടിൽ കൂടെ പോളെ ഡ്രാഗ് ചെയ്ത് പിടിച്ച് നിലത്ത് കൂടെ വലിച്ചഴച്ച് കൊണ്ടുപോയിട്ടാണ് വണ്ടിയിലേക്ക് കയറ്റിയിട്ട സീൻ. ഇതെങ്ങനെ ബ്രെയിൻ വാഷ് ആവുന്നത്? എൻ്റെ മലയാളി ചേട്ടന്മാരെ ചേച്ചിമാരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നൂറുകണക്കിന് ആളുകൾ കണ്ട ഒരു സീനാണ് കോടതിയിൽ. അതെങ്ങനെ ഞാൻ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് എൻ്റെ മോള് പറയാം. അതിനുശേഷം ഒരു 3 വയസ്സിലുണ്ടായ അവൾ കണ്ടിട്ട് ഷോക്കായ ഒരു സിറ്റുവേഷൻ അവൾ പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമുക്കൊക്കെ നമ്മുടെ ചൈൽഡ്ഹുഡിൽ ഉണ്ടായിട്ടുള്ള ട്രോമാറ്റിക് അല്ലെങ്കിൽ ഷോക്കിംഗ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് നമുക്ക് ഓർമ്മയില്ലേ? എനിക്ക് എൻ്റെ നമ്മളെ ഞെട്ടിച്ചിട്ടില്ല അല്ലെങ്കിൽ നമ്മൾ അത്ര വേദനിച്ചിട്ടില്ല അല്ലെങ്കിൽ ഷോക്കിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും സിറ്റുവേഷൻസ് എനിക്ക് 2 വയസ്സുള്ള കാര്യങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ മെമ്മറിയിൽ ഒരു ഫ്ലാഷസ് ആയിട്ട് വെച്ചൊരു ഫുൾ ചിത്രമായിട്ട് അല്ലെങ്കിൽ ഫ്ലാഷസ് ആയിട്ട് ഓർമ്മയുണ്ട്. പാപ്പുവിന്റെ കേസ് പറയുകയാണെങ്കിൽ പാപ്പു കുഞ്ഞു ആയിരിക്കുന്ന സമയത്ത് അവളെ ഈ വക സിറ്റുവേഷനിൽ നിന്ന് പിടിച്ച് വലിച്ചു കൊണ്ടുപോയിട്ടുള്ളത് എൻ്റെ വീട്ടിൽ നിന്നുള്ള ജോലിക്കാരാണ്. ചേച്ചിമാരൊക്കെ അവർക്കൊന്നും പറ്റില്ലെന്ന് വെച്ചിട്ട് പിടിച്ചെടുത്ത് അവളെ കൊണ്ട് ഓടും. അങ്ങനെ ആ ചേച്ചിമാരൊക്കെ ഇതൊക്കെ സാക്ഷി പറഞ്ഞിട്ടുള്ള കേട്ടോ. കോടതിയിൽ കേസ് നടക്കുന്ന സമയത്ത് ഈ ജോലിക്കുന്ന ചേച്ചിമാരും അതേപോലെ അന്നുണ്ടായിരുന്ന ഡ്രൈവർ ഇവരൊക്കെ ഇപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ സാക്ഷി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ഒരു കുഞ്ഞു കുട്ടിക്ക് അവളുടെ ഒരു കുഞ്ഞി മെമ്മറിയിൽ അവൾ ട്രോമാറ്റിക് ആയിട്ട് പേടിച്ച് അനുഭവിച്ച് പോയിട്ടുള്ള കാര്യമാണ്. അതിനുശേഷം പാപ്പു ഞാൻ അവിടെ മുറിയിൽ പൂട്ടിയിട്ടതും ഈ കാര്യങ്ങൾ അതിനൊക്കെ വീഡിയോ അടക്കം നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. പാപ്പു എത്ര വിഷമിച്ചാണ് ഇരുന്നിട്ടുള്ളതും. അതൊക്കെ ഞാൻ എന്തിനാ ബ്രെയിൻ വാഷ് ചെയ്യണം? മോളുടെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് വിത്ത് എവിഡൻസ്. ഞാൻ എന്തിനാ എൻ്റെ കൊച്ചിനെ ബ്രെയിൻ വാഷ് ചെയ്ത്? എൻ്റെ മോളെ ഞാൻ ബ്രെയിൻ വാഷ് ചെയ്യണമായിരുന്നെങ്കിൽ ഞാൻ കുറേ മുമ്പേ ബ്രെയിൻ വാഷ് ചെയ്യണമായിരുന്നു. അത് ഈ 14 വർഷം വെയിറ്റ് ചെയ്ത് അവൾ ഇത്രയും നാൾ കഴിഞ്ഞ് അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ബ്രെയിൻ വാഷ് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ പാപ്പുവിൻ്റെ ഫാമിലിനെ രക്ഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പാപ്പുവിൻ്റെ ഫാമിലി അല്ലെങ്കിൽ അവളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതിൽ നിന്നൊരു മോചനം എന്നെ കൊണ്ടാവുന്നതാവട്ടെ എന്നുള്ള രീതിയിൽ ആ പാവം കൊച്ചു ചെയ്തത്. നിങ്ങൾ അതിനെ എന്തൊക്കെ വിളിക്കുന്നുണ്ട്, എന്തൊക്കെ പറയുന്നുണ്ട്. ആ കുട്ടി എൻ്റെ പാപ്പു സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ പബ്ലിക് ഫംഗ്ഷൻസിന് പോകുന്ന സമയത്ത് എത്രയോ ആളുകൾ വന്നിട്ട് പറയുന്നത് മോളെ മോളുടെ അച്ഛനെ കൊടുക്കൂടെ, ഇതൊക്കെ കേട്ടോണ്ടിരിക്കും. ഒരിക്കലും പാപ്പിന് സ്കൂളുണ്ടായിരുന്ന ഒരു കേസാണ്. അതായത് ബസ്സിലുള്ളൊരു കുട്ടി എന്താ ഞാൻ പോലും ആ സമയത്തില്ല, ഞാൻ ദുബായിൽ ഉള്ളൊരു സമയത്താണ് your father said your mom is ugly എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലൊക്കെ നിങ്ങളൊക്കെ സംസാരിക്കും, നിങ്ങളുടെ മക്കളൊക്കെ കേൾക്കുന്നുണ്ടാവും, അത് ഇവരുടെ തരത്തിലൊക്കെ പറയുന്നുണ്ടാവും. ആൻഡ് അങ്ങനെ പാപ്പുവിൻ്റെ അടുത്ത് your mother is ugly എന്ന് പറഞ്ഞിട്ട് പാപ്പു കരഞ്ഞിട്ടാണ് വീട്ടിലേക്ക് ഓടി വന്നത്. എന്നിട്ട് എൻ്റെ അഭിരാമി പോയി സ്കൂളിൽ പ്രിൻസിപ്പലിൻ്റെ അടുത്ത് സംസാരിക്കുകയും അങ്ങനെ, അതായത് ഇങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻസിൽ കൂടെയാണ് ആ പാവം കുട്ടി എവറി ഡേ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അവൾ കുഞ്ഞു ആകല, ഇപ്പോൾ അവളൊരു ടീനേജറായി. അവരുടെ തരത്തിലുള്ള കുട്ടികളുടെ ഇടയിൽ സംസാരിക്കപ്പെടേണ്ടതായിട്ടുള്ള ഒരു സബ്ജക്റ്റും കൂടെയായി. അവൾ പല കാര്യത്തിനും ഉത്തരം പറയേണ്ട ഒരു അവസ്ഥയായി. മിണ്ടാണ്ടിരിക്കുമ്പോൾ വീണ്ടും കുറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക. വേറെ കമന്റ്സ് ഞാൻ വായിച്ചു, ഇതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യം എന്തിനാണ് ഇവിടെ ഒന്ന് പറയണമെന്നുള്ളത്. ഈ ഞങ്ങളായിട്ട് പറഞ്ഞതല്ല, ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. പബ്ലിക്കലി ഇല്ലാത്ത കാര്യം ഇത്രയും വർഷങ്ങളായിട്ട് പറഞ്ഞപ്പോൾ ഒരു പ്രാവശ്യം ആ കൊച്ചൊന്ന് റിയാക്ട് ചെയ്തു. അതെവിടെ ഉണ്ടായിട്ടില്ല. അല്ലാണ്ട് ആ കുട്ടി എന്ത് ചെയ്തെന്ന് നിങ്ങൾ പറഞ്ഞു.
ഇനി ഞാൻ എന്നിലേക്ക് വരാം. ഞാൻ എന്ത് തെറ്റാണ് എൻ്റെ ലൈഫിൽ ചെയ്തതായിട്ട് നിങ്ങൾ പറയണത്? ഓരോ കമന്റിലും അമൃത ചീത്തയാണ്, അമൃത എങ്ങനെയാണ്, അമൃത അങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ സോഫാറുള്ള എൻ്റെ ഐഡിയ സ്റ്റാർ സിംഗർ തുടങ്ങിയുള്ള ലൈഫ് എടുത്തോ, ഞാൻ എന്ത് തെറ്റാണ് ഞാൻ ചെയ്തിട്ടുള്ളത്? ഒരു 18 വയസ്സിൽ ഭയങ്കരമായിട്ട് ഒരാളെ ആദ്യമായിട്ട് ഞാൻ സ്നേഹിച്ച് അയാളെ തന്നെ കല്യാണം കഴിക്കണം ആഗ്രഹിച്ചു, അയാളെ ഞാൻ കല്യാണം കഴിച്ചു. അന്ന് എന്നെ പ്രൊപ്പോസ് ചെയ്ത് എന്നെ ഇങ്ങോട്ട് പ്രൊപ്പോസ് ചെയ്ത കാര്യം പോലും പറയാൻ പരിചയം മടിയായിരുന്നു. അതൊന്നും എനിക്ക് വിഷയമല്ല. പക്ഷേ ഞാൻ എൻ്റെ ലൈഫിൽ അതും ഒരു 18 വയസ്സുള്ള ഒരു കുട്ടി ഉണ്ടാകുന്ന ഒരു പ്രണയം എന്ന് പറയുമ്പോൾ ബ്ലൈൻഡ് പ്രണയമാണ്. ഒത്തിരിയൊന്നും നിങ്ങൾ വിചാരിക്കുന്ന പോലെ ചിന്തിക്കാനോ അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യാനോ ഉള്ള ഒരു പ്രായമൊന്നും എനിക്കന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്നപ്പോൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ പല ദിവസവും ചോര തുപ്പി ഓരോ മൂലയ്ക്കും കിടന്നപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ പോലും പറയാൻ പറ്റില്ലായിരുന്നു. കാരണം അച്ഛനും അമ്മയും അത്രയും എതിർത്തൊരു മാരേജായിരുന്നു. ആൻഡ് ഈ കല്യാണത്തിന്റെ കാര്യം പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞാനും എൻ്റെ ഫാമിലിയും ചീറ്റ് ചെയ്യപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഒരു വെഡിങ്ങിലോട്ട് വന്നത്. ഞങ്ങളുടെ എൻഗേജ്മെന്റിനൊക്കെ ശേഷമാണ് നമ്മൾ അറിയുന്നത് ബാലചേട്ടൻ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വേറൊരു ചന്ദന സദാശിവ റെഡ്ഡിയാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേച്ചിയെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ഡിവോഴ്സ് ആയതാണെന്നുള്ളത് മ്യൂസിക് ഡയറക്ടർ രാജാമണി സാർ അച്ഛൻ്റെ ഫ്രണ്ടായിരുന്നു. അപ്പോൾ രാജാമണി അങ്കിളാണ് അച്ഛനെ വിളിച്ച് പറഞ്ഞത്. പക്ഷേ ആ സമയം ആയപ്പോഴത്തേക്കൊക്കെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് എൻഗേജ്മെന്റ് കഴിഞ്ഞ് വലിയൊരു വാർത്തയായിട്ടുണ്ടായിരുന്നു. അപ്പോഴും അച്ഛനും അമ്മേൻ്റെ അടുത്ത് പറഞ്ഞതാണ് വേണ്ട മോളെ, ഇത് വേണ്ട, ഇത് ശരി, അത്രയും ഒരു പറഞ്ഞു. പക്ഷേ അതെൻ്റെ ഇഷ്ടവും എനിക്ക് അത്ര ഇഷ്ടമായിരുന്നു ബാലചേട്ടനെ, അത്രയും സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും നിർബന്ധിച്ച് ഞാനായിട്ട് അച്ഛനെയും അമ്മയും കൺവിൻസ് ചെയ്തെടുത്ത ഒരു ഡിസിഷൻ ആയിരുന്നു ഈ വെഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. From day one till the day ഞാൻ ആ വീട്ടിൽ നിന്ന് വന്ന ദിവസം വരെ പല ദിവസങ്ങളും ഞാൻ ചോര തുപ്പി ഓരോ മൂലയ്ക്ക് കിടന്നപ്പോഴും എന്നെ അടുത്ത് എനിക്കിതൊന്നും വീട്ടിൽ പറയാൻ പറ്റില്ലായിരുന്നു. അഗൈൻ ഇതെൻ്റെ ഒരു ഡിസിഷൻ ആയതുകൊണ്ട് ഞാൻ നിർബന്ധിച്ച് എടുത്തൊരു ഡിസിഷൻ ആയതുകൊണ്ട് എൻ്റെ അച്ഛൻ അമ്മയും അഭിരാമിയും അത്ര വേദനിക്കുന്നതുകൊണ്ട് ഞാനിതൊന്നും ആരോടും പറഞ്ഞില്ല. ഇതൊന്നും ഞാൻ പറയുന്നത് അന്ന് എന്നെ ഇതൊക്കെ കണ്ട് സാക്ഷിയായിട്ടുണ്ടായിരുന്ന എൻ്റെ ജോലി ചേച്ചിമാർ, ജോലിക്കാർ ചേച്ചിമാരും ഒക്കെ ഇതൊക്കെ കോടതിയിൽ കേസ് പറഞ്ഞതുപോലെ പറഞ്ഞതൊക്കെയാണ്. അതിനുശേഷം ഞാൻ ഒരു പോയിന്റ് എത്തി. ഇനി ഞാൻ അവിടെ തുറന്നു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ മാത്രമല്ല, ഈ ചോര തുപ്പി കിടക്കുന്ന ഒരു അവസരം ഞാൻ മാത്രമല്ല, എൻ്റെ കുഞ്ഞും പെടുന്നുള്ള കുഞ്ഞും അതിനൊരു ഭാഗമാവുന്ന ഒരു പോയിന്റ് വന്നപ്പോഴാണ് ഞാൻ ആ വീട് വിട്ട് കിട്ടിയ സാധനമൊക്കെ എടുത്ത് ഇറങ്ങി ഓടണത്. അല്ലാണ്ട് നിങ്ങൾ പറയുന്ന പോലെ കോടികൾ എടുത്തിട്ടൊന്നും ഇറങ്ങി ഓടിയതല്ല. ആ ഒരു ഇൻസിഡന്റ് ആണ് പാപ്പു പറയുന്നത്. കുപ്പി എറിഞ്ഞ് മമ്മി തടഞ്ഞപ്പോ മമ്മി തടഞ്ഞില്ലായിരുന്നെങ്കിൽ അത് ആ കുഞ്ഞു വയസ്സിൽ അവൾക്കുണ്ടായിരുന്ന അവൾക്ക് കിട്ടിയ ഒരു ഷോക്കാണത്. ഞാൻ അവളെ ഇങ്ങനെ പിടിച്ചോണ്ടിരുന്ന സമയത്താണ് ഈ കുപ്പി വരുന്നതും അവള് ഞാൻ അവളെ പിടിച്ചിങ്ങനെ മാറ്റുന്നതും ആ കുപ്പി പുറകിൽ മതിൽ പോയിട്ട് പൊട്ടിത്തെറിച്ച് പോയ ഒരു സിറ്റുവേഷനാണ് അത്. പാപ്പുന് ഇപ്പോഴും അതൊരു ഓർമ്മയാണ്. ആ ഒരു സിറ്റുവേഷനാണ് പാപ്പു ആ വീഡിയോയിൽ പറയണത്.